വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഇടനേരെ വിശപ്പകറ്റിലേക്ക് കിടക്കാം. അപ്പൊ നമുക്കിന്ന് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. എന്റെ ലൈറ്റുള്ള ഗ്യാസ് ഉള്ള എന്നാലും അത് കത്തും. അതൊക്കെയാണ് എന്റെ ഓരോരോരോ സന്തോഷങ്ങളെ. അപ്പൊ ദേ ഞാൻ ഒരു മുട്ട എടുത്തിട്ട് ഓടി വരുന്നുണ്ട്. നമുക്ക് ഈ പാനിലിട്ട് പൊട്ടിച്ചൊഴിക്കാം. നമുക്കൊരു ബുൾസൈ, ബുൾസൈ അല്ല കേട്ടോ, ഒരു ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് അത് നമുക്ക് ബ്രെഡിന്റെ ഇടയിൽ വെക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എടുക്കുന്നുണ്ട്. ക്യാരറ്റും കുക്കുമ്പറുമാണ് എടുക്കണം. അത് നല്ല തളീരി അങ്ങോട്ട് എരിഞ്ഞെടുക്കുക. എന്നിട്ട് മുട്ടയുടെ ഒരു വശം വന്നു, അപ്പൊ നമുക്കത് മറിച്ചിടാം. എന്നിട്ട് ഞാൻ മുട്ട ഒന്ന് പീസായി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുട്ട ബ്രെഡിൽ വെക്കാൻ എളുപ്പത്തിനാണ്. ഇനി നമുക്ക് നിറച്ചും അങ്ങോട്ട് ബ്രെഡിലിട്ട് നിരത്താം. അതിന് മുന്നേ ഞാൻ ദേ ഒരു അൺഹെൽത്തി ഐറ്റം, അത്രയ്ക്ക് അൺഹെൽത്തി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നാലും ഇവനെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വീറ്റ് ബ്രെഡ് ആയിട്ട് എടുത്തേക്കണം. പിന്നെ നമ്മുടെ മുട്ട സ്ലൈസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി എല്ലാ വെജിറ്റബിൾസും സ്ലൈസ് ആക്കിയത് വെച്ച് കൊടുക്കുക. ഞാൻ ഇച്ചിരി കുക്കുമ്പറും ക്യാരറ്റും അധികം അങ്ങോട്ട് വെച്ച് കൊടുക്കും, കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്നേ. എന്നിട്ട് അത് തിന്നാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഞാൻ തന്നെ പിടിച്ച് കടിപ്പിക്കണം. ഞാൻ പറഞ്ഞ ഈ ഒരു കടിയുള്ളൂ, ബാക്കിയെല്ലാം തന്നെ തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുടെ ഒരു അടവേ.
എനിക്കല്ലേ?
ക്ലിയർ ആണോ?
ആ. എന്താ?
ഞെട്ടിയില്ലേ? ഞെട്ടിക്കൽ സാൻഡ്വിച്ചാണിത്. രണ്ട് ഞെട്ടിക്കൽ കഴിഞ്ഞപ്പോൾ ത്രിലോക് പറഞ്ഞു ഞാൻ തിന്നോളാം മഞ്ജുവേ, ഞാൻ തിന്നോളാന്ന് പറഞ്ഞു. എന്നായിക്കോട്ടെ എന്ന് ചോദിച്ചു. ഇപ്പൊ തന്നെ ഒരു ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്ത തരം പാത്രങ്ങളിൽ നിന്നും വെള്ളം കുടിക്കണം. അപ്പൊ ഞാൻ ഇന്ന് ഈ ബൗളിലാണ് വെള്ളം കുടിക്കാന്ന് വിചാരിച്ചേക്കണത്. ആയിക്കോട്ടെ. അപ്പൊ ഞാനും ഒരു സാൻഡ്വിച്ച് അങ്ങോട്ട് തിന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ലൊരു പണിയും കൊണ്ട് ത്രിലോക് വന്നിട്ടുണ്ട്. തല്ലിൽ നല്ല ക്ലേ കുടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കിട്ടോ. അപ്പൊ ബായ്.